KANNUR സർവകലാശാലയെ കാവിവൽക്കരിക്കുന്നു എന്നാരോപിച്ച ഇടത് അനുകൂല അധ്യാപക സംഘടനകളായ AKPCTA, AKGCT, KUTC എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ അധ്യാപകർ ധർണ നടത്തി. AKPCTA സംസ്ഥാന പ്രസിഡന്റ് എ നിശാന്ത് ധർണ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിനും സംഘപരിവാറിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഗവർണർമാർക്ക് നാഗ്പൂരിൽ വെച്ച് നൽകിയ, അവരുടെ ശിക്ഷാ ബൈഠക്കിൽ വെച്ച് നൽകിയ പ്രത്യേകമായ പരിശീലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആകെ താറുമാറാക്കാനുള്ള ചുമതല സംസ്ഥാനത്തിന്റെ ഗവർണർമാർക്ക്, ചാൻസലർമാർക്ക് കേന്ദ്ര ഗവൺമെന്റ്, സംഘപരിവാർ കൈമാറിയത്. 2020-ൽ മറ്റൊരു അടിയന്തരാവസ്ഥ കാലത്ത്, രാഷ്ട്രീയ അടിയന്തരാവസ്ഥ കാലത്തല്ല, മറ്റൊരു അടിയന്തരാവസ്ഥ കാലത്ത്, കോവിഡിന്റെ ലോക്ക്ഡൌൺ പശ്ചാത്തലത്തിൽ പാർലമെന്റിനകത്ത് വേണ്ടത്ര ചർച്ച നടത്താതെ മന്ത്രിസഭായോഗം ഓൺലൈനായി ചേർന്നുകൊണ്ട് പുറത്തിറക്കിയിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയം 2020. ആ ദേശീയ വിദ്യാഭ്യാസ നയം 2020 കേരളം ഒഴിച്ചുള്ള ചുരുക്കം സംസ്ഥാനങ്ങൾ ഒഴിച്ചുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ അതിവേഗം നടപ്പിലാക്കാൻ വേണ്ടി സംഘപരിവാറിന് സാധിച്ചു. സംഘപരിവാറിന് അങ്ങനെ നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കാതിരുന്ന ചുരുക്കം സംസ്ഥാനങ്ങളെ സംഘപരിവാറിന്റെ വരുതിക്കുള്ളിൽ നിർത്തണമെങ്കിൽ അവർ കണ്ടുവച്ചിട്ടുള്ള മുഖ്യമായ ആയുധമായിരുന്നു ചാൻസലർ പട്ടം.
സി ടി ശശി അധ്യക്ഷത വഹിച്ചു. Doctor M P Shanoj, doctor K V Manjula, Pramod Vellachal, doctor K T Chandramohan, Pratyush Purushothaman തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.